വന്നു. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സാധാരണ ഉണ്ടാക്കണ തീറ്റ കേട്ടോ. അതായത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതെല്ലാവരും ഉണ്ടാക്കി എല്ലായിടത്തും ചൂടണ ഒരു തീറ്റ. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ കേട്ടോ. ഒന്ന് മൈദ കേട്ടോ, പിന്നെ മഞ്ഞപ്പൊടി, അതായത് മഞ്ഞൾപ്പൊടി ഇതിട്ടാ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അല്പം വെളിച്ചെണ്ണ, പിന്നെ വെള്ളം വേണം, കുറച്ച് വെള്ളം വേണം, ഇത്രയും വേണം കേട്ടോ. നമുക്ക് തീറ്റയ്ക്ക് ആവശ്യമായ മൈദ ഈ പാത്രത്തിൽ ഇട്ടെടുക്കുന്നുണ്ട്. ഇത് കുറേയൊന്നും ഉണ്ടാക്കണ്ട, കുറച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതിനാവശ്യമായ നോക്കിയാൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി മിക്സിന്റെ. ഇനി കുറച്ച് വെള്ളം തെളിച്ച് കുഴച്ചെടുക്കണ പരിപാടി. കുറേശ്ശെ വെള്ളം കേട്ടോ, അധികം വെള്ളം വേണ്ട, കുറച്ച് കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറേശ്ശെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വയ്ക്കുക. നമുക്ക് വെള്ളം കൂടി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് പൊട്ടിയിട്ട് വീണ്ടും ഇതാക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും ഒരു സ്വന്തം സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കണ തീറ്റയാട്ടത്. ആട്ട വെച്ചിട്ടുണ്ടാക്കാന്നുണ്ട്, ആ മഞ്ഞ മൈദയും വെച്ചുണ്ടാക്കും, ആട്ടയും വെച്ചുണ്ടാക്കും. നമ്മൾ മൈദ വെച്ചുണ്ടാക്കിന. പിന്നെ ഇതിൽ ഈ കളറ്, മഞ്ഞ കളറ് ചേർത്തത് മീനുകൾക്ക് കളറായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ. കാരണം മഞ്ഞ കളറ് അങ്ങനെ തിരിച്ചറിയുന്ന പരിപാടിയൊന്നുമില്ല മീനുകൾക്ക്. മീനുകൾക്ക് ഒരു കാര്യമുണ്ട്, സ്മെല്ലിൻ്റെത്. പിന്നെ അവരുടെ ശരീരം ഭാഗം കൊണ്ടൊക്കെ തീറ്റ രുചിച്ച് നോക്കാനുള്ള കഴിവുണ്ട്.
കിടപ്പം നോക്കിയാ, അതിങ്ങനെ ആക്കി എടുത്തിട്ട് ആ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചിങ്ങനെ ആക്കി കൊടുത്തു. അപ്പോൾ പിന്നെ കൈ മുട്ടില്ല കണ്ടോ, ഇങ്ങനെ ആയി കിട്ടി. ഇത്രയുള്ളൂ. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു പ്രത്യേക എന്താ പറയുക, ആർക്കും അറിയാത്തതുമല്ല, ഒരുപാട് പേര് ചൂണ്ടണത് ഇങ്ങനെ തീറ്റ ഉണ്ടാക്കിയിട്ടാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഇത്രയുള്ള പരിപാടി. നമ്മുടെ തീറ്റ സെറ്റായി കിട്ടുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ തീറ്റ നോക്കിയാൽ ഇങ്ങനെ ഒരു ചെറിയ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക ചേട്ടാ. വളരെ ചെറിയൊരു ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഹുക്കിൽ തുമ്പത്ത് വെച്ച് കൊടുക്കുക. നാലാമത്തെ പെട്ടു. പരല് പരല് അടിപ്പരല് അടിപ്പരല്, സൂപ്പർ അടിപ്പരലിടാ. നല്ല വലിപ്പമുള്ള അടിപ്പരലാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയത്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തീറ്റ നോക്കിയാൽ ഇതിങ്ങനെ കുറച്ചെടുത്തിട്ട് ചെറിയ ഉണ്ടാക്കി വെച്ച് കൊടുക്കുക ചെയ്യുന്നേടാ. ഹുക്കിൻ്റെ തുമ്പത്ത് നമ്മുടെ ഹുക്കിൻ്റെ സൈസ് 1. ഓടാ പരലായിരുന്നു, ഊരി പോയി. ഓടാ പരലുകളെ ഫ്രണ്ട്സ്, അടിപ്പരലുകളാട്ടാ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടിപ്പരൽ യുവന്മാരുള്ളത്. വാടാ അടിപ്പരൽ തന്നെ ഫ്രണ്ട്സ്. ഇവന്മാരെന്നെ കിട്ടണല്ലോട്ടാ, വേറെ ഒന്നും നമുക്ക് ഇതുവരെയും കിട്ടിയില്ല.
നല്ല വലിപ്പമുള്ള അടിപ്പരൽ, വലിപ്പുള്ളതാ വലിപ്പുള്ളതാ കേട്ടാ. അടിപൊളി, ഒരേപോലത്തെ വലിപ്പമുള്ള നല്ല സാധനങ്ങളാ, സൂപ്പർ സാധനങ്ങളാണ് കിട്ടണേ. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ കിട്ടിയത് നോക്കിയാൽ 5 എണ്ണം കിട്ടി പെട്ടെന്ന് പെട്ടെന്ന് അടിപ്പരല്. ഒരേ വലിപ്പമുള്ളത് കേട്ടോ. ചെറുതാ, അത് കുറച്ച് ചെറുതാ ഫ്രണ്ട്സ്, വളരെ ചെറുതല്ല, എന്നാലും കുറച്ച് ചെറുതാ കേട്ടാ. ഓടാ നല്ല ഓടാ. ഇതെന്തിനാ അടിപ്പര തന്നെയാണ്. അടിപ്പരല് കൊണ്ടോടാണ് പുള്ളി. വേറെന്തോ മീൻ്റെ പോലെ തോന്നണ. കഡുല് കഡുവിൻ്റെ പോലെ തോന്നണ. കടുല്ല, അടിപ്പരൽ തന്നെ. ഓ, അടിപ്പരലുകൾ ഇഷ്ടം പോലെയാണ് ഫ്രണ്ട്സ്. ഇപ്പൊ കിട്ടിയത് മൊത്തം നമുക്ക് അടിപ്പരല. ഉമ്മാരാണ് നമുക്ക് മൊത്തം കിട്ടിയത്.
ഓടോ വന്നു ഫ്രണ്ട്സ്, ഓട്ട സാധനം വന്നു. കരിപ്പിടി കരിപ്പിടി, അടിപൊളി കരിപ്പിടി വന്നു കേട്ടാ. ഞാൻ അടിപ്പരൽ വന്നുകൊണ്ടിരുന്നതിനിടയിൽ ഒരു സൂപ്പർ കരിപ്പിടി വന്നു. നല്ല വലിപ്പമുള്ളതാ, നല്ല വലിപ്പമുണ്ട്. നീളം കരിപ്പിടി കേട്ടാ, നല്ല വലിപ്പമുള്ള നീളം കരിപ്പിടി കേട്ടാ. അയ്യാ കൈമ കുത്തികളുണ്ട്, നല്ല വേദനയുണ്ട് കുത്തുമ്പോൾ. സൂപ്പർ കരിപ്പിടി. ഓ പട്ട സാധനം വന്നു. പെട്ട പട്ട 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 അടിപൊളി സൂപ്പർ കരിപ്പിടി വന്നു കേട്ടോ. നല്ല വലിപ്പമുള്ള കരിപ്പിടി. ഏട്ടയ്ക്ക് തലയ്ക്ക് വന്ന് പിടിക്കുന്ന കേട്ടാ. കരിപ്പിടി കുറേ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇവര് എപ്പോഴും വന്ന് പിടിക്കുന്നില്ല, ഏട്ടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പിടിക്കുക വന്നിട്ട്. ഇപ്പോൾ ഇത് രണ്ടാമത് നമുക്ക് കിട്ടിയത് നല്ല വലിപ്പമുള്ള കണ്ടാ, നല്ല വലിപ്പമുണ്ട്, അടിപൊളി കരിപ്പിടി കേട്ടാ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയിട്ടാ, നേരത്തെ നിർത്തി പോവാ, അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം. അത് കാരണം അധികം മീനൊന്നും നമ്മൾ പിടിച്ചിട്ടില്ല, കുറച്ച് മീൻ പിടിച്ച് വേഗം പോവാ. സാധാരണ ഇരുട്ടവണ ഇരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് കിട്ടിയ മീൻ ട്ടാ. രണ്ട് കരിപ്പിടി, പിന്നെ കുറച്ച് അടിപ്പരലുകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.